പാടിൻ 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 ഹാലേലൂയ ആട്ടിടയൻ മാർബേ തലഹേമിൽ പാടിയ പോലെ.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ. ആമേൻ. നമ്മുടെ കർത്താവിൻ്റെ ജനന പെരുന്നാളിലേക്കുള്ള ഒരുക്കങ്ങളുടെ ദിവസത്തിലെ മൂന്നാമത്തെ സന്ധ്യയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. സന്ധ്യാസമയത്ത് തിരുമുമ്പാകെ നമ്മൾ അർപ്പിക്കുന്ന പ്രാർത്ഥന സുഗന്ധധൂപമായിട്ട് മാറണമേ എന്ന് സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവെ, ഈ സന്ധ്യാസമയത്ത് എൻ്റെ പ്രാർത്ഥന തിരുമുമ്പാകെ ധൂപം പോലെയും എൻ്റെ കൈകളിലെ കാഴ്ച വൈകുന്നേരത്തെ കാഴ്ച പോലെയും കൈക്കൊള്ളണമേ. എൻ്റെ ഹൃദയം ദുഷ്കാര്യത്തിന് ചായാതെയും ഞാൻ അന്യായക്രിയകൾ പ്രവർത്തിക്കുകയും ചെയ്യാതെ വണ്ണം എൻ്റെ വായിക്ക് ഒരു കാവൽക്കാരനെയും എൻ്റെ അധരങ്ങൾക്ക് ഒരു സൂക്ഷിപ്പുകാരനെയും നിയമിക്കണമേ എന്ന് സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിക്കുന്നതിനെ നമുക്ക് ഏറ്റു പ്രാർത്ഥിച്ചുകൊണ്ട് പിതാക്കന്മാരുടെ ധ്യാനചിന്തകൾ അല്പസമയം കർത്തൃസന്നിധിയിലിരുന്ന് നമുക്ക് ശ്രവിക്കാം. കർത്താവിനെപ്പറ്റിയുള്ള ചിന്ത നമ്മുടെ ആത്മാവിനെയും ദേഹി മണ്ഡലത്തെയും നവീകരിക്കും. പുനർജന്മ സ്നാനം മാത്രം നമ്മളെ രക്ഷപ്പെടുത്തില്ല. അതായത് പരിശുദ്ധ മാമോദീസായിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ആത്മാഭിഷേകം നവീകരിക്കണം. നവീകരിക്കുവാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നതാണ് ധ്യാനചിന്തകൾ. ദൈവികമായ കാര്യങ്ങളിൽ മാത്രം നമ്മൾ ശ്രദ്ധ വയ്ക്കുകയും അത് കേൾക്കുകയും അത് പറയുകയും ചെയ്യുമ്പോൾ നമ്മുടെ ദേഹിയുടെ മണ്ഡലം ദൈവീകമായി മാറും. നമ്മൾ എന്തിനെ ഫോക്കസ് ചെയ്യുന്നുവോ ആ ഫോക്കസ് ചെയ്യുന്ന കാര്യം നമ്മളായിട്ട് മാറും. ഇത് ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടുള്ള ഒരു പ്രത്യേക രീതിയാണ്. അതായത് നമ്മുടെ തലച്ചോറിൻ്റെ മുൻഭാഗത്തുള്ള മണ്ഡലം എന്തിനെ ഫോക്കസ് ചെയ്യുന്നുവോ ആ ഫോക്കസ് ചെയ്യുന്ന കാര്യമായിട്ട് നമ്മൾ മാറുവാൻ ആഗ്രഹിക്കും. ഉദാഹരണത്തിന്, നമുക്ക് ഇഷ്ടമുള്ള ഒരു സിനിമ കാണുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ അതിലെ നായക അല്ലെങ്കിൽ നായിക കഥാപാത്രം ചെയ്യുന്ന ചില രീതികൾ അതിൽ നമ്മൾ ആകൃഷ്ടരായിട്ട് സിനിമ കഴിയുമ്പോൾ നമ്മൾ ആ കഥാപാത്രമാണ് എന്നൊരു തോന്നൽ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവും. അതിൻ്റെ കാരണം അത്രയും സമയവും ആ കഥാപാത്രത്തിലേക്ക് പൂർണ്ണമായും നമ്മൾ ലയിച്ചിരുന്നതുകൊണ്ടും ആ കഥാപാത്രത്തിൻ്റെ സ്വഭാവം നമ്മുടെ സ്വഭാവമായിരുന്നുവെങ്കിൽ എന്ന് നമ്മൾ അതിയായി ആഗ്രഹിക്കുന്നതുകൊണ്ടും ആ മൂവി കഴിഞ്ഞിറങ്ങുമ്പോഴത്തേന് നമ്മൾ ആ ആളായിട്ട് മാറാൻ സാധ്യതയുണ്ട്, അല്പനേരത്തേക്കെങ്കിലും എന്ന് പറയുന്നത് പോലെ അധികാലത്തെ എണ്ണീറ്റ് കർത്തൃസന്നിധിയിൽ നമ്മളുടെ ചിന്താമണ്ഡലം ഫോക്കസ് ചെയ്താൽ കർത്താവിൻ്റെ സ്വഭാവം വളരെ വേഗം നമ്മളിലേക്ക് ഒഴുകിയിറങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. സാധ്യത കൂടുതലാണെന്നല്ല, അതാണ് അതിനുള്ള മുഴുവൻ സാധ്യതയും. അതുപോലെ തന്നെ ഉറങ്ങുന്നതിന് മുമ്പായി കർത്തൃസന്നിധിയിൽ വന്ന് ധ്യാനചിന്തകളോടുകൂടി കർത്താവിനെ സ്മരിച്ചുകൊണ്ട് ഉറങ്ങിയാൽ, ഉത്തമഗീതത്തിൽ പറയുന്നത് പോലെ 8-ാം അധ്യായം 3-ാം വാക്യം, അവൻ്റെ ഇടം കൈ എൻ്റെ തലക്കീഴെയും അവൻ്റെ വലം കൈ എന്നെ ആശ്ലേഷിച്ചും ഇരിക്കട്ടെ. ആ ഒരു രീതിയിൽ നമ്മൾ കർത്തൃസന്നിധിയിൽ ധ്യാനാത്മകതയോടെ ഉറങ്ങിയാൽ നമ്മുടെ ദേഹീമണ്ഡലം നവീകരിക്കപ്പെടും. കാരണം കൂടെ ഉറങ്ങുന്നവന് ഏറ്റവും കൂടുതൽ ഇടപെടുവാൻ ആഗ്രഹിക്കുന്ന മണ്ഡലം ദേഹീമണ്ഡലമാണ്. അതായത് ഹൃദയബോധ വിചാരങ്ങളിലേക്കാണ് നമ്മുടെ ശ്രദ്ധ പതിപ്പിക്കേണ്ടതും അവിടെയാണ് കർത്താവ് വസിക്കുവാൻ ആഗ്രഹിക്കുന്നതും. അതുകൊണ്ട് തന്നെ വിശുദ്ധ കുർബാനയിൽ പറയുന്നത് പോലെ നമ്മുടെ ബോധങ്ങളും വിചാരങ്ങളും ഹൃദയങ്ങളും പിതാവാം ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്ന മശിഹാ തമ്പുരാനിൽ തന്നെയായിരിക്കണം. വളരെ സ്പെസിഫിക്കാണത്. കാരണം ദേഹിയുടെ മണ്ഡലം യേശുവിന് അവകാശപ്പെട്ടതാണ്. യേശുവിന് അവകാശപ്പെട്ട മണ്ഡലത്തെയാണ് പിശാച് വലിച്ച് താഴെയിടാൻ ശ്രമിക്കുന്നത്. ഏദൻ തോട്ടത്തിൽ ഹവ്വായുടെ ഈ ദേഹിയുടെ മണ്ഡലത്തെ, അതായത് ഹൃദയബോധ വിചാര മണ്ഡലത്തെയാണ് തകർത്ത് കളഞ്ഞത്. ദൈവം കൊടുത്ത സത്യമുള്ള ഒരു വചനിപ്പുണ്ടായിരുന്നു. അതിനെ മാറ്റിക്കളഞ്ഞിട്ട് പിശാച് വന്ന് മറ്റൊരു വചനിപ്പ് കൊടുക്കുകയും അങ്ങനെ അവൻ്റെ ഉള്ളിൽ ഇരുട്ട് വ്യാപരിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, രാത്രിയിലെ ഭയത്തിൽ നിന്നും പകൽ പറക്കുന്ന അസ്ത്രത്തിൽ നിന്നും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന വചനം. ഇത് പിശാചിൻ്റെ വചനമാണ്. ഇത് അന്തരീക്ഷത്തിൽ മുഴുവൻ വ്യാപിച്ചു കിടപ്പുണ്ട്. ആരെ എങ്ങനെ വിഴുങ്ങേണ്ടു എന്നാലോചിച്ചുകൊണ്ട് ഇരുട്ടിൻ്റെ വചനം വ്യാപിച്ചു കിടക്കുമ്പോൾ ആ വചനത്തെ ഓടിക്കുവാൻ, നശിപ്പിക്കുവാൻ, ഇരുട്ടിനെ നീക്കുവാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, സത്യവെളിച്ചം പ്രകാശിപ്പിക്കുക എന്നുള്ളതല്ലാതെ വേറൊരു മാർഗവുമില്ല. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന് പറഞ്ഞ കർത്താവായ യേശു മിശിഹ എന്ന സത്യവെളിച്ചം അവൻ്റെ വചനവുമായിട്ട് നമ്മുടെ ഉള്ളിൽ നമ്മൾ പ്രകാശിപ്പിക്കുമ്പോൾ, ധ്യാനാത്മ ചിന്തകളുമായിട്ട് നമ്മുടെ ഉള്ളിൽ നമ്മൾ പ്രകാശിപ്പിക്കുമ്പോൾ, ആരാധന പങ്കാളിത്തമായിട്ടുള്ള രീതിയിൽ നമ്മുടെ ഉള്ളിൽ നമ്മൾ പ്രകാശിപ്പിക്കുമ്പോൾ, കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് നമ്മുടെ ഉള്ളിൽ നമ്മളത് പ്രകാശിപ്പിക്കുമ്പോൾ ഇരുട്ട് തനിയെ നിന്നു പോവും. അതിനവിടെ പിടിച്ചു നിൽക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 1-ാം വാക്യത്തിൽ, അവനിൽ ജീവനുണ്ടായിരുന്നു, ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു, വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കുകയില്ല. അതായത് വെളിച്ചം ഉള്ളിൽ നമ്മൾ പ്രകാശിപ്പിക്കുവാൻ തുടങ്ങിയാൽ ഇരുളിനവിടെ പിടിച്ചു നിൽക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ട് പിതാക്കന്മാരുടെ പ്രാർത്ഥനയിലേക്ക് നമ്മൾ ശ്രദ്ധയും തിരിക്കാം. അവർ ഇപ്രകാരം ഈ സന്ധ്യയിൽ പ്രാർത്ഥിക്കുകയാണ്: അതിനെ വെല്ലുന്ന മറ്റൊരു പരിമളവും അതിനോട് തുല്യമായ മറ്റൊരു സുഗന്ധവും അതിനേക്കാൾ ഉപരിയായ മറ്റൊരു ധൂപവും അതിനോടൊക്കുന്ന മറ്റൊരു ഘ്രാണവും ഇല്ലാത്തതായി തെരഞ്ഞെടുക്കപ്പെട്ടതും പരിപൂർണവുമായ പരിമളമായിരിക്കുന്ന കർത്താവേ, നിൻ്റെ ആനന്ദത്തിൽ ഞങ്ങളെ സന്തോഷിപ്പിക്കണമേ. ജന്മദിന പെരുന്നാൾ സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ദിനങ്ങളാണ്. പക്ഷേ എങ്ങനെയാണ് നമ്മൾ ആനന്ദിക്കേണ്ടത്? പരിശുദ്ധാത്മാവിലാണ്. പലപ്പോഴും നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങൾ ലൗകികമായ ആനന്ദത്തിലായിപ്പോകുന്നു എന്നുള്ളത് വളരെ സങ്കടകരമായൊരു കാര്യമാണ്. കർത്താവ് നമുക്കൊരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നുവെന്ന് പത്രോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്. ആ മാതൃക നമ്മൾ പിന്തുടരേണ്ടതാണെങ്കിൽ നമ്മൾ ക്രിസ്മസിന് നമുക്ക് ആനന്ദമുണ്ട് എന്ന് കാണിക്കുന്ന ഏത് രീതിയിലാണ്? പരിശുദ്ധാത്മാവിനെ ഉള്ളിൽ ഉയർത്തി കാണിച്ചാണോ അതോ ലൗകികമായ ആഹ്ലാദങ്ങൾക്കാണോ?
വിശുദ്ധ കുർബാന കഴിഞ്ഞ ഉടനെ നമ്മൾ ലൗകികമായ മോദത്തിലേക്ക് പോയി അന്നു വരെ അനുഷ്ഠിച്ച നോമ്പും അനുഷ്ഠാനങ്ങളുമെല്ലാം ശൂന്യമാകപ്പോകുന്ന രീതിയിലുള്ള ആഘോഷങ്ങളിലേക്ക് നമ്മൾ ചെല്ലാറുണ്ടോ എന്ന് നമ്മൾ സ്വയം ചിന്തിക്കണം. വിശുദ്ധ കുർബാന കഴിഞ്ഞ് ക്രിസ്തുമസ് ആഘോഷിക്കുവാനായിട്ട് ക്ലബിലേക്കോ മദ്യഷാപ്പുകളിലേക്കോ അതുപോലെയുള്ള കൂട്ടുകാരുടെ സംഗമങ്ങളിലേക്കോ ചെന്ന് ചേർന്ന് ആരാധനയിൽ ഇന്ന് വരെ നമ്മൾ നേടിയെടുത്തിട്ടുള്ള എല്ലാ കൃപാവരങ്ങളും ആ ഒറ്റ സംഭവത്തോടുകൂടി ഇല്ലാതാകുമെണ്ണം നമ്മൾ നമ്മളെ തന്നെ നശിപ്പിക്കുവാൻ നമ്മൾ പോലും അറിയാതെ കീഴ്പ്പെട്ടു പോകുന്നുണ്ടോ? ഇതൊരു ഇരുട്ടിൻ്റെ വചനത്തിൻ്റെ ശക്തിയാണ്. അപ്പോൾ ഇതിനെ മറികടക്കുവാനായിട്ട് അതിനെ വെല്ലുന്ന മറ്റൊരു പരിമളവും അതിനോട് തുല്യമായ മറ്റൊരു സുഗന്ധവും അതിനേക്കാൾ ഉപരിയായ മറ്റൊരു ധൂപവും അതിനോടൊക്കുന്ന മറ്റൊരു ഘ്രാണവും ഇല്ലാത്തതായി തിരഞ്ഞെടുക്കപ്പെട്ടതും പരിപൂർണവുമായ പരിമളമായിരിക്കുന്ന കർത്താവെ, ആ കർത്താവിൻ്റെ ഗന്ധം, സ്പർശനം, ശബ്ദം, നോട്ടം, ഘ്രാണം എല്ലാം നമ്മൾ ആത്മാവിൽ തിരിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ ഇത് പരിശുദ്ധാത്മാവ് ഒരു ലഹരിയാണ് എന്ന് മനസ്സിലാകത്തുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് ലോകത്തിൻ്റെ ലഹരിയുടെ പുറകെ പോകും. ഇന്നത്തെ കാലത്ത് കൊച്ചു കുഞ്ഞുങ്ങൾ വരെ ലഹരിക്ക് അടിമയാണ് എന്നുള്ളത് നമ്മൾ വിസ്മരിച്ചു പോകരുത്. പൈശാചികൻ ലോകത്തെ അത്രമേൽ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. 4-ാം ക്ലാസ്സിലും 5-ാം ക്ലാസ്സിലും പഠിക്കുന്ന കുഞ്ഞുങ്ങൾ മാതാപിതാക്കൾ പോലും അറിയാതെ ലഹരിക്ക് അടിമയായിരിക്കുന്നു. അത് കൊടുക്കുവാൻ വേണ്ടി ലോകത്ത് അനേകം ഏജൻസികൾ പ്രവർത്തിക്കുന്നു. എന്തുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ പോകുന്നു എന്ന് ചോദിച്ചാൽ, വീട്ടിൽ കുഞ്ഞുങ്ങളെ അതിൽ നിന്നൊക്കെ മാറ്റി നിർത്തുന്ന വിശുദ്ധിയുടെ ശക്തി വ്യാപാരം ഇല്ല എന്നുള്ളതാണ്. മാതാപിതാക്കൾ മദ്യപിക്കുന്നവരായി മാറിക്കഴിഞ്ഞു. പഴയ കാലത്ത് വീട്ടിലെ ആണുങ്ങൾ മാത്രമേ ഈ ദുസ്വഭാവത്തിന് അടിമപ്പെട്ടിരുന്നുള്ളൂ. ഇന്ന് മാതാവും പിതാവും ഒരുമിച്ചിരുന്ന് മദ്യപിക്കുകയാണ്. അതിന് വേദപുസ്തകത്തിലെ ചില വചനങ്ങളൊക്കെ വേണമെങ്കിൽ പറയുകയും ചെയ്യും. കാനാവിൽ കർത്താവ് പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയില്ലേ? നിൻ്റെ ശരീരത്തിന് ക്ഷീണമുണ്ടെങ്കിൽ അല്പം വീഞ്ഞു കുടിച്ചുകൊള്ളുക എന്നുള്ള ദൈവവചനങ്ങളൊക്കെ എടുത്തിട്ട് പലപ്പോഴും ഇതിനെയൊക്കെ അകാരണമായി ന്യായീകരിച്ച് വചനത്തെ വളച്ചൊടിച്ച് നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കുവാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നവരുണ്ട്. അത് ക്രിസ്ത്യാനികളാണത് മുൻപന്തിയിൽ നിൽക്കുന്നത് എന്നുള്ളത് വിഷമകരമായ കാര്യമാണ്. ആരാധനയ്ക്ക് ശേഷം ക്രിസ്തുമസ് ആണെങ്കിൽ അല്പം മദ്യം സേവിക്കാതെ ഇതെങ്ങനെയാണ് ഇത് പൂർത്തീകരിക്കുന്നത്, ആഘോഷിക്കുന്നത് എന്നാലോചിച്ച് വിഷമിക്കുന്നവരുണ്ട്. ദൈവമക്കളെ, മദ്യം പിശാചാണ്, ലഹരി പിശാചാണ്. ലൗകികമായ ജഡാസക്തികളും ലഹരികളും മദ്യപാനങ്ങളും മയക്കുമരുന്ന് ഇവയെല്ലാം പിശാച് ഈ ലോകത്തിൽ കുത്തി നിറച്ചിരിക്കുന്നതുകൊണ്ട് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും തിരിച്ചറിവില്ലാതെ പോകുന്നു. ഡിസേൺമെൻറ്റ് പവർ എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരമാണ്. ഇത് മാതാപിതാക്കൾക്കത് തടയാൻ പറ്റുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അവരും ഇരുട്ടിലാണ് എന്നുള്ളതാണ്. വെളിച്ചം അവരിൽ നിന്നാണ് കുഞ്ഞുങ്ങളിലേക്ക് വ്യാപരിക്കേണ്ടത്. ഏതെങ്കിലും ഒരു മാതാവോ പിതാവോ വീട്ടിൽ മദ്യപാനം ശീലിക്കുന്നുണ്ട് എങ്കിൽ അത് കർത്താവിൻ്റെ വെളിച്ചം നിങ്ങളിലേക്ക് വരുവാൻ തടസ്സവുമാണ്, കുഞ്ഞുങ്ങളിലേക്ക് കൃപ ഒഴുകുന്നതിന് തീർത്തും തടസ്സമാണ്. അതുകൊണ്ട് എല്ലാ വ്യാപാര ശക്തിക്കും മുകളിലായിരിക്കുന്ന അത്യുന്നതനായ യേശുവിൻ്റെ പരിമളവും സ്പർശനവും നോട്ടവും രുചിയും മണവും കിട്ടുവാൻ വേണ്ടി ലൗകിക സുഖങ്ങളെ ത്യജിക്കുവാനുള്ള ആത്മീക ശക്തിക്കായിട്ട് ഈ നോമ്പ് നമ്മൾ അനുഷ്ഠിക്കാം. ഇതൊരു യുദ്ധമാണ്. നോമ്പ് ഒരായുധമാണ്, പിശാചിനോടുള്ള യുദ്ധമാണ്. കുറച്ച് ഭക്ഷണ സാധനങ്ങൾ മാത്രം മാറ്റിവെച്ചാൽ നോമ്പാവില്ല. നോമ്പാവണമെങ്കിൽ കർത്താവിനോടുള്ള സ്നേഹം വർദ്ധിക്കണം. പലപ്പോഴും പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണെങ്കിലും പുതിയ നിയമത്തിൽ നോയമ്പ് നോൽക്കുന്നത് കർത്താവിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്, അല്ലാതെ ഒരു കാര്യവും സാധിച്ചെടുക്കുവാനല്ല. പഴയ നിയമത്തിൽ നോമ്പനുഷ്ഠാനം എന്ന് പറയുന്നത് എന്തെങ്കിലും കാര്യം ലക്ഷ്യം വെച്ചിട്ടുള്ളതായിരുന്നു. ഉദാഹരണം, എസ്ര ദേവാലയം പണി ലക്ഷ്യം വെച്ച് ഉപവാസം പ്രഖ്യാപിച്ചു. എസ്തേർ യഹൂദന്മാരുടെ രക്ഷയ്ക്കായി രാജധാനിയിലേക്ക് കയറുവാൻ തുടങ്ങുന്നതിന് മുമ്പായി രാജാവിൻ്റെ പ്രീതി സമ്പാദിക്കുവാനായിട്ട് യഹൂദന്മാരോട് തനിക്ക് വേണ്ടി 3 ദിവസം ഉപവാസിക്കുവാൻ അവൾ ആജ്ഞാപിച്ചു. ഒരു കാര്യം ലക്ഷ്യം വെച്ചാണ്. അതല്ല പുതിയ നിയമ ഉപവാസം. പുതിയ നിയമ ഉപവാസം കർത്താവിനോടുള്ള സ്നേഹം കൊണ്ട് ലൗകിക സുഖങ്ങൾ നമ്മൾ മാറ്റിവെക്കുന്നതാണ്. ഒന്നും നേടിയെടുക്കുവാനല്ല, നേടിയെടുക്കേണ്ടത് കർത്താവിനെ തന്നെയാണ്. ഏതെങ്കിലും കാരണത്താൽ നമ്മുടെ ശരീരം നമ്മളെ പാപത്തിൽ അടിമപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ അടിമത്തത്തിൽ നിന്ന് നമ്മൾ ഉയർത്തെണീക്കുവാൻ ഏതിനാൽ നമ്മൾ പാപത്തിൽ അടിമപ്പെട്ടോ ആ ശരീരത്തെ ദണ്ഡിപ്പിച്ച് അടിമയാക്കുകയാണ്. 1 കൊരിന്ത്യർ 9:27 അക്കാര്യം പൗലോസ് ശ്ലീഹാ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. മറ്റുള്ളവരോട് പ്രസംഗിച്ചതിന് ശേഷം ഞാൻ തന്നെ കൊള്ളരുതാത്തവനായി തീരാതെ ഇരിക്കേണ്ടതിന് ഞാൻ എൻ്റെ ശരീരത്തെ ദണ്ഡിപ്പിച്ച് അടിമയാക്കി അത്രേ ചെയ്യുന്നത്. അടിമയാക്കുക അത്രേ ചെയ്യുന്നതെന്നാണ്. അപ്പോൾ കർത്താവിൻ്റെ സുഗന്ധം, ശക്തി, വ്യാപാരം നമുക്ക് ലഭിക്കുവാൻ വേണ്ടി ഈ നോയമ്പിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഈ പ്രാർത്ഥന ഇപ്രകാരം പിതാക്കന്മാർ പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുന്നു. അവരിപ്രകാരം പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുന്നു. നിൻ്റെ മഹത്വത്താൽ ഞങ്ങളെ നീ സന്തോഷിപ്പിക്കണമേ. നിൻ്റെ പ്രകാശം കൊണ്ട് ഞങ്ങളെ നയനങ്ങളെ ശോഭിപ്പിക്കണമേ. നീ തന്നെ ഞങ്ങളെ രക്ഷയെ പൂർത്തീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും ഇന്നും എന്നാളും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുവാനായിട്ട് തന്നെ. ആമീൻ.
പാടിൻ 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 ഹാലേലൂയ ാട്ടിടയൻ മാർബേ തലഹേമിൽ പാടിയ പോലെ.